നമസ്കാരം. ഡോക്ടർ സരിന്റെ ഭാര്യ സൗമ്യ സരിൻ ഇന്ന് ഫേസ്ബുക്കിൽ എമ്പുരാൻ കണ്ട ശേഷം തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഞാൻ ആദ്യം ആ പ്രതികരണം ഒന്ന് വായിക്കാം. സിനിമയെ സിനിമ മാത്രമായി കണ്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റ് എന്ന് തുടക്കം തന്നെ സൗമ്യ പറയുന്നു. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാവില്ല, എനിക്കൊട്ടും ശരിയായില്ല ഗെയ്സ്. ഈ കോലാഹലങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ 8 നിലയിൽ ഇല്ലെങ്കിലും ഒരു 1-2 നിലയിലെങ്കിലും പൊട്ടേണ്ട ഒരു പടം. ഇതിൽ നമ്മുടെ ബൈജു അവതരിപ്പിക്കുന്ന കഥാപാത്രം സുമേഷിനോട് പറയുന്ന പോലെ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഏറ്റവും വലിയ മൂന്നാമത്തെ ഗുണം അവർക്ക് അവരുടെ അണികളിൽ ഉണ്ടാക്കാൻ സാധിക്കേണ്ട ഒരു കാര്യമാണ് രോമാഞ്ചം. അത് ഇത്തരം സിനിമകൾക്കും ബാധകമാണ്. ആ പറഞ്ഞ രോമാഞ്ചം വേണ്ടതിലധികം തന്ന ഒരു സിനിമയായിരുന്നു എനിക്ക് ലൂസിഫർ. ഓഹ്, അതിലെന്താ ലാലേട്ടന്റെ ഒരു സ്വാഗ്. അതിലെ ഓരോ ഡയലോഗുകളും എന്തിന് അധികം, ആ കണ്ണുകൾ മാത്രം മതിയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരുമാതിരി. എന്തായാലും എന്റെ പൃഥ്വിരാജ്, നിങ്ങളുടെ തല പ്രിസർവ് ചെയ്ത് വെക്കേണ്ട ഒന്നാണ്. ഇങ്ങനെയും ഉണ്ടോ ഒരു മാർക്കറ്റിംഗ് ബുദ്ധി? എന്തായാലും നമ്മുടെ പണം അവരുടെ പെട്ടിയിൽ ഭദ്രമായി വീണു കഴിഞ്ഞു. ഇനി നിങ്ങൾ എത്രയാന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർക്ക്, ആർക്കെന്ത് ഛേദം എന്നാണ് സൗമ്യ സരിൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ആ പോസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു നിഷ്പക്ഷമായിട്ടുള്ള പോസ്റ്റാണ്. നിഷ്പക്ഷമായി തന്നെ ഈ വിഷയത്തിൽ നമുക്ക് രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ സൗമ്യ പറഞ്ഞതിലൊക്കെ എന്തൊക്കെയോ ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതായത് ഈ സിനിമ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെ ബുദ്ധിയിൽ, മാർക്കറ്റിംഗ് ബുദ്ധിയിൽ ഒരു മുന്നോട്ട് പോയ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ലൂസിഫറും അതുപോലെ തന്നെ എമ്പുരാനും എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൂസിഫറിന് അടുത്ത് പോലും പോയി കൊണ്ടുപോയി കെട്ടാനുള്ള ഒന്നും ആ സിനിമയിൽ ഇല്ല എന്ന് നമുക്ക് അറിയാം. മാത്രമല്ല, ലൂസിഫറിന്റെ അടുത്ത് പോലും എത്തിയില്ല എന്ന് മാത്രമല്ല, ഒരു ബിലോ ആവറേജ് സിനിമ മാത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആ ജംഗിൾ ഫൈറ്റ് ഒഴിച്ചു നിർത്തിയാൽ സത്യത്തിൽ ആ സിനിമ പൂർണ്ണ നിരാശാജനകമായിട്ടുള്ള ഒന്ന് മാത്രമാണ് എന്ന് ഒരു പക്ഷേ റീ എഡിറ്റിംഗ് കണ്ട ആ ഒരു സിനിമ കണ്ട പ്രേക്ഷകരൊക്കെ പറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഗോദ്ര കലാപവും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന ആ സീനുകളും ആ സിനിമയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടാതെ പോയി 8 നിലയിൽ എന്നല്ല, ഈ പറയുന്നത് പോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ നിലയിൽ പൊട്ടേണ്ട ഒരു സിനിമ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സിനിമ കൊണ്ടൊരു ഗുണമുണ്ടായത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സംഘപരിവാരങ്ങളും BJPയും ഒക്കെ എക്കാലവും ഭയന്ന ഗോദ്ര തീവയ്പും അതുപോലെ തന്നെ അതിന് കാരണക്കാരായ ആളുകളെ കുറിച്ചും ഗുജറാത്ത് കലാപവും ആ കലാപത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ കുറിച്ചും ഒക്കെ ഇവിടെ ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേരൊക്കെ യൂട്യൂബിലും അതുപോലെ തന്നെ ഗൂഗിളിലും ഒക്കെ കയറി പഠിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ വിഷയത്തിനൊക്കെ കാരണക്കാരായിട്ടുള്ള സംഘപരിവാരങ്ങളും BJPയും എത്രത്തോളം ഭീകരമാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്ന സാഹചര്യം ഉണ്ടായി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ എങ്ങനെയാണ് BJPയും സംഘപരിവാരങ്ങളും കടന്നാക്രമിക്കുന്നതിനെ പറ്റി പഠിക്കാൻ സത്യത്തിൽ ഈ ഒരു സിനിമ എല്ലാവർക്കും ഗുണപരമായി മാറി. പാർലമെന്റിൽ പോലും നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ കാണിച്ച അസഹിഷ്ണുത, ജോർജ് കുര്യൻ അടക്കം കാണിച്ച അസഹിഷ്ണുത, BJP നേതാക്കളൊക്കെ കാണിച്ച ആ വിഷയത്തിൽ ആ എമ്പുരാനെതിരെ നടത്തിയ ആ കടന്നാക്രമണം, അതൊക്കെ നമ്മൾ കണ്ടു അല്ലെ? ഒപ്പം BJPയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളൊക്കെ സിനിമ കാണില്ല എന്ന് പറഞ്ഞ് നടത്തിയ പ്രഖ്യാപനവും, പിന്നീട് ഇപ്പോ ആ സിനിമയെ തകർക്കാൻ വേണ്ടി കുറെ നുണ മാത്രം പ്രചരിപ്പിക്കുന്ന സിനിമകളൊക്കെ ആയിട്ട് രംഗത്തേക്ക് ഇറങ്ങി സത്യങ്ങളൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് കാണുമ്പോൾ സബർമതി റിപ്പോർട്ട് എന്ന് പറയുന്ന നുണ മാത്രം പ്രചരിപ്പിക്കുന്ന ഏത് ഗോദ്ര തീവപ്പിന്റെ വളച്ചൊടിച്ച ചരിത്രം പറയുന്ന സിനിമയായിട്ട് കേരളത്തിലേക്ക് വന്നേക്കാണ്. ജനങ്ങൾ ഓടിക്കുകയാണ്, കണ്ടം വഴി ഓടിക്കുകയാണ്. സിനിമ കാണാൻ ഒരൊറ്റ മനുഷ്യനുമില്ല. അപ്പോ എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു ബിലോ ആവറേജ് മൂവി മാത്രമായിരുന്നുവെങ്കിൽ ആ സിനിമ ഒരു 300 കോടി ക്ലബിലേക്ക് എത്താൻ പോവുകയാണ്. അങ്ങനെ എത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ തന്നെയാണ്. ഗോദ്ര തീവപ്പും ഗുജറാത്ത് കലാപവും ഈ പറയുന്ന ബാബു ബജ്രംഗി എന്ന് പറയുന്ന ആ നരാധനന്റെയൊക്കെ യഥാർത്ഥ ചിത്രം നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എടുത്തു വെച്ചപ്പോൾ അങ്ങനെ ഒരു സത്യം ധീരതയോടെ ഒരു സിനിമാ പ്രവർത്തകർ, അണിയറ പ്രവർത്തകർ പറഞ്ഞപ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ തന്നെ സംഘപരിവാരങ്ങൾ ആക്രമണം നടത്തിയപ്പോൾ സംഘപരിവാറിനോടുള്ള BJPയോടുള്ള എതിർപ്പാണ് സത്യത്തിൽ അവരുടെ പെട്ടിയിൽ പണമായിട്ട് വന്നു വീണതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ എന്തുകൊണ്ട് ആ സിനിമയ്ക്ക് പഴയതുപോലെ ബുക്കിംഗ് ഇല്ല എന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ പ്രധാനപ്പെട്ട നടനായിട്ടുള്ള mohanlal അടക്കമുള്ളവരൊക്കെ പഞ്ചപുച്ഛമടക്കി സംഘപരിവാറിന് മുമ്പിൽ, അവരുടെ ഭീഷണിക്ക് മുമ്പിൽ നിലവിൽ തോൽവി സമ്മതിച്ചിരിക്കുന്നു, അവർക്ക് വഴങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മലയാളികൾ എന്താണ് ചെയ്യുന്നത്? മലയാളികൾക്ക് വെട്ടിമാറ്റിയ അല്ലെങ്കിൽ വളച്ചൊടിച്ച ചരിത്രം കാണാൻ താല്പര്യമില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ വളച്ചൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഏത് ചരിത്ര സിനിമയാണ് ഇവിടെ ഹിറ്റായിട്ടുള്ള സവർക്കർ എന്ന് പറയുന്ന സിനിമ ഇവിടെ വലിയ രീതിയിൽ സവർക്കറെ അങ്ങ് വെള്ളം പൂശിക്കൊണ്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. എന്താണ് അതിന്റെ അവസ്ഥ? അവസാനം ആ സിനിമ എട്ടിലെ പൊട്ടുന്ന സാഹചര്യം ഉണ്ടായി അല്ലെ? ഇവിടെ കശ്മീർ ഫയൽ ഹിറ്റായോ? ഇല്ലല്ലോ. സബർമതി റിപ്പോർട്ട് ഹിറ്റായോ? ഇല്ലല്ലോ. ആ പടങ്ങളൊക്കെ പൊട്ടി തകർന്നറിയുന്ന കാഴ്ചയില്ലേ നമ്മളൊക്കെ കണ്ടത്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു കേരളത്തെക്കുറിച്ച് നുണ മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു സിനിമ ഇറങ്ങി അല്ലെ? ആ സിനിമയ്ക്ക് എന്ത് വരവേൽപ്പാണ് ഇവിടെ കിട്ടിയത്? മലയാളികൾ ചെരുപ്പെടുത്ത് അടിച്ചു ഓടിച്ചില്ലേ അവന്മാരെയൊക്കെ ഇവിടെ നിന്ന്? ഇവിടെ അത്തരത്തിലുള്ള സിനിമകൾക്കൊന്നും ഒരു സ്പേസുമില്ല. മതേതര കേരളത്തിന് അത്തരം സിനിമകളൊന്നും ആവശ്യമില്ല. വളച്ചൊടിച്ച ചരിത്രം കാണുമ്പോൾ അത് വളച്ചൊടിച്ച ചരിത്രമാണ് ഹേ എന്ന് പറയാനുള്ള ആർജവം നമ്മുടെ ഇവിടുത്തെ മലയാളികൾക്കുണ്ട്. അവർക്കറിയാം. നിങ്ങൾ ഈ പറയുന്നത് പോലെ ചരിത്രം വളച്ചൊടിച്ചും അതുപോലെ തന്നെ ഗാന്ധി മരിച്ചത് ആരാ, ഗാന്ധി എങ്ങനെ മരിച്ചു എന്ന് ആരും അറിയരുത്, ഇനി വളർന്നു വരുന്ന തലമുറ ഒരിക്കലും അത് ചോദിക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടെ പാഠപുസ്തകത്തിൽ നിന്ന് പോലും അത്തരം ഭാഗങ്ങൾ എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഗാന്ധി എങ്ങനെയാണ് മരിച്ചതെന്നും ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണെന്നും ഗോഡ്സെ RSSകാരനാണെന്നും സംഘപരിവാറുകാരനാണെന്നും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നെയാണ് കേരളത്തിലെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ സ്കൂളുകളിൽ മാത്രമല്ല, കേരളത്തിൽ എല്ലാവരും ഓരോന്നും സത്യം തുറന്ന് കാട്ടിക്കൊണ്ട് സത്യം എന്താണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ മുമ്പിലേക്കാണ് നിങ്ങൾ വളച്ചൊടിച്ച ചരിത്രം കൊണ്ടുവന്ന് വെക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സിനിമയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ സിനിമ പോയി തിയേറ്ററിൽ പോയി കാണുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. കണ്ട ശേഷം സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംഘപരിവാറിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തീർത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സിനിമയ്ക്ക് കൊടുത്ത ഒരു പ്രൊട്ടക്ഷൻ അതൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഈ സർക്കാരിലെ എല്ലാ മന്ത്രിമാരും MLA-മാരും അതുപോലെ തന്നെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ആ സിനിമയ്ക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുന്ന കാഴ്ച നമ്മളെയൊക്കെ ശരിക്കും പെട്ടിട്ടുണ്ടെങ്കിൽ ആവേശത്തിലാഴ്ത്തിയിരുന്നു. DYFI പോലുള്ള സംഘടനകൾ സിനിമയെ സംഘപരിവാരങ്ങൾ തകർക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ചെറുത്ത് തോൽപ്പിക്കും എന്ന് പറഞ്ഞ ആ ആഹ്വാനം ഒക്കെ നമ്മൾ കേട്ടതാണ്. കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ BJP-ക്കാരും ഒക്കെ സത്യത്തിൽ ഇപ്പോ ഈ സിനിമയുടെ റീ എഡിറ്റിംഗ് നടത്തിയ ശേഷവും ഭയപ്പെടുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അതായത് ആ സിനിമയിലെ പ്രധാനപ്പെട്ട വിവാദപരമായിട്ടുള്ള രംഗങ്ങൾ എടുത്തു മാറ്റിയാൽ പിന്നെ എന്താണ് അതിൽ കാണാൻ സാധിക്കുക? BJPയും കോൺഗ്രസും തമ്മിലുള്ള പ്രേമമാണ് കാണാൻ സാധിക്കുന്നത്. ജതിൻ രാംദാസ് എന്ന് പറയുന്ന കഥാപാത്രവും പ്രിയദർശിനി എന്ന് പറയുന്ന കഥാപാത്രവും ആരെക്കുറിച്ചാണ് എന്ന് നമുക്കറിയാം. മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇനി ആ സിനിമ സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന ജതിൻ രാംദാസ് ഈ പറയുന്ന ബജ്രംഗിയുമായിട്ട് വലിയ കൂട്ടുകൂടുമ്പോൾ സ്വാഭാവികമായും അതിലൂടെ അവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പുതിയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം സംഘപരിവാർ രാഷ്ട്രീയമാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് BJPയും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള പ്രേമമാണ്. അതാകും ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോഴും BJPയെ സംബന്ധിച്ച് ഒരു ക്ലീൻ ചീറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ക്ലീൻ ചീറ്റും അല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അത് അപകടകരമായിട്ടുള്ള ഒരു ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ഭീഷണിയാണ്. കാരണം അവരുടെ തനിമുഖവും തുറന്നു കാട്ടപ്പെടുകയാണ്. ഒരു പക്ഷേ ഈ ഗോദ്ര തീവെപ്പും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും സിനിമ തുടക്കം മുതൽ തന്നെ എതിർക്കപ്പെടാൻ കാരണമായി മാറാൻ സാധ്യതയുണ്ടായിരുന്നത് ഈ മക്കൾ രാഷ്ട്രീയവും കോൺഗ്രസിന്റെ തനിമുഖവും തുറന്നു കാണിക്കുന്ന രംഗങ്ങൾ തന്നെയാകും. അതുകൊണ്ട് ആ സീനുകൾ മാറ്റുന്നത് വരെ ഇവരെല്ലാവരും സേഫ് ആയിരുന്നു. ഇനി അങ്ങോട്ട് സേഫ് ആണോ എന്ന് ചോദിച്ചാൽ ഇനി കോൺഗ്രസ്സുകാർക്ക് ഹാലിളകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരുന്ന ചർച്ചകളും അതുപോലെ തന്നെ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന സംവാദങ്ങളും ഒക്കെ അവസാനിക്കുമ്പോഴും ഒരു നിരാശ മാത്രമേ നിലവിലുള്ളൂ. ഈ സിനിമയ്ക്ക് എതിരെ സംഘപരിവാരങ്ങൾ നടത്തിയ വേട്ടയ്ക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്ന ലാലേട്ടനെ ഓർത്തു മാത്രമാണ് സങ്കടമുള്ളൂ. മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് സവർക്കറെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ മലയാളത്തിന്റെ സൂപ്പർ താരം, മലയാള സിനിമയിലെ മോഹൻലാൽ ആ ഒരു സംഘപരിവാർ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയത് തീർത്തും നിരാശാജനകം എന്ന് പറയാതെ വയ്യ. ഈ പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ മുട്ട് വിറയ്ക്കുന്ന ചില സൂപ്പർ സ്റ്റാറുകളാണല്ലോ നമ്മുടെ മലയാള സിനിമയ്ക്കുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളൊക്കെ ആ പൃഥ്വിരാജിനെയും മുരളി ഗോപിയൊക്കെ കണ്ടു പഠിക്കുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.